നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഈ ഒരു കടുകുണ്ടല്ലോ, ഇവൻ ചില്ലറക്കാരനല്ല കേട്ടോ. ഇതുപോലെ കുറച്ച് കടുകെടുത്ത് ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി, നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു മുടി വളരാനും നല്ലതാണ്. അതുപോലെ മിക്ക ആളുകളും വന്ന് നമ്മുടെ വീഡിയോസിലൊക്കെ വന്നും അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ താരം പോവാൻ എന്താണ് ചെയ്യുന്നത്, അതുപോലെ അമിതമായിട്ട് പേന് ഈരൊക്കെയാണ്, ഇതൊക്കെ മാറിക്കിട്ടാൻ എന്താണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാ പ്രശ്നത്തിനും ഈ ഒരു കാര്യം മാത്രം ഇതുപോലെ മുടിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് നല്ലതുപോലെ മാറിക്കിട്ടും. പ്രത്യേകിച്ചും താരൻ്റെ ശല്യം നല്ലതുപോലെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കൂലേ, അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തലയിൽ പേന് ഈരൊക്കെ നിറയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. ആ ഒരു പ്രത്യേകിച്ച് സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. എന്നാൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു പേന് ഈരൊക്കെ മാറിക്കിട്ടാനും അമിതമായിട്ട് കുഞ്ഞു കുഞ്ഞു താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പൊ കടുക് ഒത്തിരി നല്ലതാണ്. അപ്പൊ കുറച്ച് കടുക് എടുക്കാം നിങ്ങൾക്ക് പാകത്തിന്. ഞാൻ ശരിക്കും ഒരു സ്പൂണ് കടുകൊക്കെ മതി കേട്ടോ. നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പൊ പാകത്തിന് നോക്കി എടുത്താൽ മതി. ഇനി നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഒരു മൂന്ന് വലിയ ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ ഒരു മൂന്ന് ഉള്ളി എടുത്തു. പിന്നെ നമ്മുടെ തുളസിയാണ്. തുളസി അറിയാവോ, നമുക്ക് ഒത്തിരി ഒത്തിരി നല്ലതാണ് മുടിക്ക്, മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും. ഇപ്പോൾ റൈനിങ് സീസണിലൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജലദോഷമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും തണുപ്പിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും വരാതിരിക്കാനൊക്കെ തുളസി നല്ലതാണ് കേട്ടോ. ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. മുടി പൊട്ടിപ്പോവുക, ഇതുപോലെ അമിതമായിട്ടുള്ള താരൻ, ഈര്, പേന് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഉള്ളിനീരിൻ്റെ ഗുണം ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഉള്ളി നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. താരൻ മാറിക്കിട്ടാനും അതുപോലെ അമിതമായിട്ട് മുടി വളരാനും നല്ലതാണ്. അതുപോലെ തന്നെ മുടി ഇവ ചിലർക്കൊക്കെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം നല്ലതുപോലെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പം ആ ഒരു പ്രശ്നമൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു നമ്മുടെ ഉള്ളിനീര് ഒത്തിരി നല്ലതാണ്. എല്ലാം കൂടി ഞാനൊരു മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ശരിക്കും വെള്ളം ഒഴിക്കാതെ ആ ഒരു നീര് മാത്രം എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് പറഞ്ഞാൽ ഒക്കെ അളവ് കുറവായതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിലേ നമുക്കിത് അരഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ചെടുക്കേ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മളിതാ ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഫുള്ളുണ്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു തുളസീൻ്റെ ആണെങ്കിലും ഞാൻ ആ ചെറിയ ചെറിയ കമ്പുകൾ കാര്യങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം കൂടി അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളാണ്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇത് ഇപ്പം ഈ ഒരു ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവുമോ എന്നൊക്കെ കുറേ ആളുകൾ വിചാരിക്കും. പക്ഷെ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് നേരം ഒന്നും മുടിയിൽ വെച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം അങ്ങ് ജസ്റ്റ് ഒന്ന് മുടിയിൽ സ്പ്രേ ചെയ്യേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇപ്പൊ തലയിൽ ജസ്റ്റ് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇത് നമ്മുടെ തലയിൽ മൊത്തം അങ്ങ് തേച്ച് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. എന്നിട്ടൊന്ന് തലയിൽ മൊത്തം അങ്ങ് മസാജ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ പെൺകുട്ടികളൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മുടി ഫ്രണ്ടിലേക്കിട്ട് നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ തലയിലൊക്കെ കടിച്ചു നിൽക്കുന്ന പേന്, ഈ താരൻ അതൊക്കെ ഉണ്ടല്ലോ, ഈ പേനൊക്കെ ശരിക്കും മുടിയിലേക്കാണ് നിൽക്കും കേട്ടോ. ഈ തലയൊട്ടിന്ന് പെട്ടെന്ന് മുടിയിലേക്ക് വരും. അത് നിങ്ങൾ ശരിക്കും ചിലർക്കൊക്കെ തട്ടുമ്പോൾ തന്നെ താഴെ വീഴുന്നത് കാണാം പേനൊക്കെ. അതേപോലെ തന്നെ പിന്നീട് നിങ്ങളിത് നന്നായിട്ടങ്ങ് മുടിയിൽ മൊത്തം അങ്ങ് തേച്ച് കൊടുത്തിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഷാമ്പു ഉപയോഗിച്ച് കളയണം. കാരണം ഈ ഒരു കടുകിൻ്റെ സ്മെല്ലാണെങ്കിലും അതുപോലെ ചിലർക്കൊന്നും വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല, പിന്നെ ഉള്ളീൻ്റെ സ്മെല്ലൊക്കെ. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർ ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ടാണ് കളയുക കേട്ടോ. എന്നിട്ടൊരു ചീർപ്പ് വെച്ച് ചീന്തി എടുക്കുകയാണെങ്കിൽ പേന് മൊത്തം പോരും. അത്രയും ഫാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല ഒരു മാറ്റമായിരിക്കും. വെറുതെ തുളസി നീരാണെങ്കിലും തലയിൽ തേച്ച് കൊടുത്താൽ ഈ ഒരു സെയിം റിസൾട്ട് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ തലയിലെല്ലാ ഭാഗത്തും ഇച്ചിരി ഈ ഒരു സ്പ്രേ ബോട്ടിലായതുകൊണ്ട് ഒത്തിരി ഇങ്ങനെ വെള്ളം പോലെ നിൽക്കൂല, നമ്മുടെ തലയൊട്ടിയിലേക്ക് കറക്റ്റായിട്ടത് ആ വെള്ളം ശരിക്കും കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്നാണെങ്കിലും അതുപോലെ കടകളിൽ നിന്നൊക്കെ നാൽപ്പത് രൂപ, അമ്പത് രൂപ, മുപ്പത് രൂപ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ചാൽ മതി. വലിപ്പത്തിനനുസരിച്ച് ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറവൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ വാങ്ങിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് നല്ലതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് പറഞ്ഞാൽ കണ്ടോ, മുടിയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, നനഞ്ഞ് നിൽക്കുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ശരിക്കും മുടിയായിട്ടാണ് ചേർന്ന് നിൽക്കുന്നുണ്ട് ഇത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ. എന്നിട്ട് നമുക്കൊരു, ഞാൻ പറഞ്ഞു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് കളയാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.